ആര്യാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷി കലാമേള സംഘടിപ്പിച്ചു. ആര്യാട് block panchayat president K D Mahendran ഉദ്ഘാടനം ചെയ്തു. ആര്യാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷി കലാമേള സംഘടിപ്പിച്ചു. ആര്യാട് block panchayat president K D Mahendran കലാമേള ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇന്ദിരാ തിലകൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ P P Sangeetha, S Santhosh Lal, advocate T V Ajith Kumar, Swapna Shabu, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ആർ റിയാസ്, എം എസ് ലത തുടങ്ങിയവർ സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കലാമേള സംഘടിപ്പിച്ചത്.
ഹരിതകർമ്മസേന എന്നുള്ള നിലയിൽ പ്രത്യേകമായി നമ്മുടെ നാടിന്റെ ശുചിത്വം ഉറപ്പാക്കുന്നതിന് വേണ്ടി പ്രതിജ്ഞാബദ്ധമായി, ത്യാഗസന്നദ്ധമായി പ്രവർത്തിക്കുന്ന ആ മേഖല, അവിടെയെല്ലാം ഉണ്ടാകുന്ന പ്രശ്നങ്ങളിൽ ഇടപെടുവാനും സഹായിക്കാനും ഒക്കെ ശ്രമിക്കുന്നതിന്റെ ഫലമായി നമ്മുടെ പൊതുസമൂഹത്തിൽ എല്ലാ മേഖലയിലും ഇടപെടുകയാണ്. മറ്റൊരു മേഖലയാണ് വയോജനങ്ങൾ. ഒരു നിശ്ചിത പ്രായം കഴിഞ്ഞ് കഴിയുമ്പോൾ വീട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ട്. എല്ലാ വീട്ടിലും അല്ലെങ്കിൽ ചിലർക്ക് മാനസികമായ വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. അവരത് പറയുന്നില്ലെങ്കിലും മുഖത്ത് വിളിച്ച് പറയുന്നുണ്ട്. അത് നമ്മൾ കാണുന്നുണ്ട്, അറിയുന്നുണ്ട്. കണ്ടഭാവം നമ്മൾ നടിക്കുന്നില്ല. പക്ഷെ നമ്മൾ കണ്ടഭാവം നടിക്കാനാണ് തീരുമാനിച്ചത്. അവരുടെ വേദനകൾക്കിടയിൽ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും പ്രയാസങ്ങളുള്ളപ്പോൾ ആ പ്രയാസകരമായ അന്തരീക്ഷത്തിൽ ഉല്ലാസം പകരാൻ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? അതാണ് ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്.